ഹലോ, അമ്പൂസ് ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് വാട്ടർ ലില്ലി അതുപോലെ ലോട്ടസിൻ്റെ ട്യൂബേഴ്സായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കണം കേട്ടോ. പിന്നെ വാട്ടർ ലില്ലീസ് അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ട താല്പര്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴി അയക്കാം. രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴായിരിക്കും കിട്ടുന്നത്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ടെൻഷനാണ്, പിറ്റേ ദിവസം കിട്ടിയില്ല, വാട്ടർ ലില്ലി അല്ലേ, ട്യൂബറല്ലല്ലോ, മോശമായി പോകുമോ എന്നൊക്കെ കുറച്ച് പേർക്ക് ഡൗട്ടുണ്ട്. പക്ഷേ മോശമാവുന്നൊന്നുമില്ല, കേരളത്തിന് വെളിയിലേക്ക് അയക്കുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കങ്ങനെ ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡി ടി ഡി സി വഴി പരമാവധി വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. ചില സ്പീഡ് പോസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല, പിറ്റേ ദിവസം കിട്ടാൻ കിട്ടണമെന്നില്ല, മൂന്നാം ദിവസമൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അതേസമയം കാസർഗോഡൊക്കെ അയക്കുന്നത്, ഞാൻ കോട്ടയം ജില്ലയാണ്, കാസർഗോഡൊക്കെ അയക്കുന്നത് മൂന്നാം ദിവസം കിട്ടില്ല, ചിലപ്പോൾ നാലാം ദിവസമൊക്കെ ആയിരിക്കും ചിലപ്പം കിട്ടുന്നത് സ്പീഡ് പോസ്റ്റ് വഴി അയക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരമാവധി വാട്ടർ ലില്ലി വാങ്ങിക്കുമ്പം സ്പീഡ് പോസ്റ്റ് വാങ്ങിക്കാതെ ഡി ടി ഡി സി വഴി വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കുറച്ച് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഈ ട്യൂബേഴ്സ് സെയിൽ ചെയ്ത് കൊടുക്കുമെന്ന്. അപ്പം ഞാൻ റീസെയിൽ ചെയ്യുന്നില്ല, എൻ്റെ സ്വന്തം ട്യൂബേഴ്സ് മാത്രമേ ഞാൻ സെയിൽ ചെയ്യുന്നുള്ളൂ. അതൊന്ന് ഒന്നാമത് റിസ്ക്കാണ്, പിന്നെ എനിക്ക് അതിനുള്ള സമയമില്ല, അതുകൊണ്ടാണ് സെയിൽ ചെയ്യാത്തത്, സെയിൽ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എന്നാലും കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട് സെയിൽ ചെയ്ത് കൊടുക്കുമെന്ന്. അപ്പം സെയിൽ ചെയ്ത് കൊടുക്കുന്നില്ല, ഇപ്പം തൽക്കാലമില്ല, ഇനി ചെയ്യുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇപ്പം തൽക്കാലം സെയിൽ ചെയ്യുന്നില്ല, റീസെയിൽ ചെയ്യുന്നില്ല. എൻ്റെ ട്യൂബേഴ്സ് മാത്രം, വാട്ടർ ലില്ലി ആണെങ്കിലും അതെ, എൻ്റെ കയ്യിലുള്ള വാട്ടർ ലില്ലി ട്യൂബേഴ്സ്, ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് നമുക്ക് കാണാം. ഫസ്റ്റ് വെറൈറ്റി ഇതാണ് കേട്ടോ, വൈറ്റ് പേളാണ്. വൈറ്റ് പേളിൻ്റെ ഇത് മൂന്നാമത്തെ ദിവസത്തെ ഫ്ലവറാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയാണ് നിൽക്കുന്നതാണ്, നല്ല വൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഞാൻ ഇത് കിഴങ്ങിൽ നിന്നാണ് കേട്ടോ തൈകൾ കിട്ടുന്നത്. കിഴങ്ങിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് വൈറ്റ് പേള്. അപ്പം ഇതിൻ്റെ ഈ സെയിം പ്ലാന്റാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. രണ്ടോ മൂന്നോ പ്ലാന്റ്സ് ഒക്കെ കാണുമായിരിക്കും വൈറ്റ് പേളിൻ്റെ. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണേ. ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതുപോലെ ബഡ് വന്ന പ്ലാന്റ്സുകളായിരിക്കും അയച്ചു തരുന്നത്. ഇതിന് ഫ്ലവർ വിരിഞ്ഞതേ ഉള്ളൂ, വേറെയും ബഡ് വന്ന പ്ലാന്റ്സ് ഉണ്ട്, അതായിരിക്കും അയച്ചു തരുന്നത്. നൂറ്റി അൻപത് രൂപ കേട്ടോ. അടുത്തത് ഇത് ഓസ്ട്ര എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ഓസ്ട്രയുടെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ബഡ് വന്ന പ്ലാന്റാണ്. ഇത് അടിയിൽ ബഡുണ്ട്. ഈ ബഡ് വന്ന ഈ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ.
ഇത് ഒരു സീഡ്ലിംഗ് ആണ്, പിങ്ക് കളറിലുള്ള ഒരു സീഡ്ലിംഗ് ആണ് കേട്ടോ. ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്.
ഇത് പീച്ച് ബ്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. പീച്ച് ബ്ലോയുടെ ഈ ഇത് ബഡ് വന്ന പ്ലാന്റാണിത്. ഇത് ബഡുണ്ട്. ഈ ബഡ് വന്ന ഈ പ്ലാന്റ് ഇതുണ്ടല്ലോ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി മുപ്പത് രൂപയാണേ. പീച്ച് ബ്ലോ ഒരു വിവിപാരസ് വെറൈറ്റിയാണ് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി നഗുനാണ് കേട്ടോ. നഗുൻ നഗുനും ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതാണ് നഗുൻ്റെ പ്ലാന്റ്. ഇത് ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നഗുൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. അടുത്തത് ഈ ഒരു വാട്ടർ ലില്ലിയാണ്, ഇസ്ലാമറാഡ. ഇസ്ലാമറാഡ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വിവി പാരസ് ആണ് കേട്ടോ ഇസ്ലാമറാഡ. ഈ വാട്ടർ ലില്ലിയുടെ റേറ്റ് അൻപത് രൂപയാണ്. ഇസ്ലാമറാഡ വിവി പാരസ് വെറൈറ്റിയാണ്. റേറ്റ് അൻപത് രൂപ. ഇത് ഓറഞ്ച് നങ്വാങ്ങാണ് കേട്ടോ. രണ്ട് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓറഞ്ച് നങ്വാങ്ങിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ്, ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇത് ട്യൂബർ പ്ലാന്റാണേ. നമുക്ക് നിങ്ങൾക്ക് നേരിട്ട് തന്നെ പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഓറഞ്ച് നങ്വാങ്ങിൻ്റെ ഈ ഒരു ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. ട്യൂബർ അടിയിലുണ്ട്, ട്യൂബറുള്ള പ്ലാന്റാണ് കേട്ടോ. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് വലിയ പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ തന്നെ നമുക്ക് വെക്കുകയും ചെയ്യാം, കുഴപ്പമില്ല. അടുത്ത വെറൈറ്റി ജുലൈൻ സാബ് എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ് കേട്ടോ. ജുലൈൻ സാബിൻ്റെ ഇതുപോലെ മൂന്നോ നാലോ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ബഡ് വന്ന പ്ലാന്റാണ്, ഉണ്ടല്ലേ, ബഡുണ്ട്, ബഡ് വന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ്, ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് ട്യൂബറിൽ നിന്നാണ് കേട്ടോ തൈകൾ കിട്ടുന്നത്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. നൂറ്റി അൻപത് രൂപയാണ് ജുലൈ സാബിൻ്റെ റേറ്റ്. അടുത്ത ഈ ഒരു വാട്ടർ ലില്ലി പിക്ക് പിങ്ക് ഡയമണ്ടാണ് കേട്ടോ. പിങ്ക് ഡയമണ്ട്, ഇത് പിങ്ക് ഡയമണ്ട് ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. പിങ്ക് ഡയമണ്ടിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഈ ഫ്ലവറിങ് പ്ലാന്റ് സെയിം പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അടുത്ത വെറൈറ്റി ടീന എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ് കേട്ടോ. വിവി പാരസ് വെറൈറ്റി ആണ് കേട്ടോ. ടീനയുടെ നിമിത്മായി എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ്. നിമിത്മായുടെ the flower പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ബഡ് വന്ന പ്ലാന്റ് ആണ് കേട്ടോ നിമിത്മായുടെ. കണ്ടില്ലേ, ബഡുണ്ട്, ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. ഒരു കുറച്ച് താമസിച്ചു പോയി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, സ്പേസ് ഇല്ലായിരുന്നു. അതുകൊണ്ടെല്ലാം റെഡിയായി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഈ നേരം എടുത്ത്. അപ്പം ഇത് നിമിത്മയുടെ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ്, ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ് നിമിത്മായി. ഇത് മഹിമ എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇത് ഇത്രയും വലിയ ട്യൂബറാണ് മഹിമയുടെ. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതുണ്ടല്ലേ, വലിയ ട്യൂബറാണ്, നൂറ്റി അൻപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ മഹിമ.
അടുത്തത് എ ഡബ്ല്യു സെവൻ വൈറ്റ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് എ ഡബ്ല്യു സെവൻ വൈറ്റ്. അതിൻ്റെ ഈ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വൈറ്റ് കളറിലുള്ള ഒരു ലോട്ടസാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് റെഡ് ഷാങ്കായി എന്ന് പറഞ്ഞ സിംഗിൾ പെറ്റൽസ് ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇത് ഇത് ഒരെണ്ണം ഇരുപത്തഞ്ച് രൂപയുടെയും ഒരെണ്ണം എഴുപത് രൂപയുടെയും ട്യൂബറാണ് കേട്ടോ. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. സൈസെല്ലാം വീഡിയോയിൽ കണ്ടുപോവുക കേട്ടോ. ഇരുപത്തിയഞ്ച് എഴുപത് രൂപയാണേ. അടുത്തത് വൈറ്റ് പഫ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബറാണ് ഇത്. ഇരുപത്തഞ്ച് രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ്. ഇത് കണ്ടില്ലേ, ഇത് മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല ട്യൂബറാണ്. കണ്ടില്ലേ, മൂന്ന് ഗ്രോ ടിപ്പുണ്ട്. ഇതെല്ലാത്തിനും രണ്ടിനും അതെ കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അതുപോലെ ഇത് മയൂരി എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ തിക്ക് റണ്ണറാണ് കേട്ടോ. ഇത് ഇതാണ് തിക്ക് റണ്ണർ. ഇത് ഇതാ ഇവിടം വെച്ച് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ തരുന്നത്. ഇത് ഇവിടെയുണ്ട് ഗ്രോ ടിപ്പ്, ഇവിടെയുണ്ട്, ഇതാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ. ഇത് മയൂരി നല്ല വലിയ ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഒത്തിരി ഫ്ലവർ ചെയ്യുന്ന നല്ല പക്ക ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. ഇത് ഡോർമൻസിയിലും ഫ്ലവർ വിരിഞ്ഞാണ് കേട്ടോ. ഇതിൻ്റെ തിക്ക് റണ്ണറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് തിക്ക് റണ്ണർ. കണ്ടില്ലേ, നാല് ഗ്രോത്ത് ടിപ്പുണ്ട് കേട്ടോ. ഇത് ഇവിടെയുണ്ട്, ദേ ഫ്രണ്ട്. ഇത് ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് വെറൈറ്റി ഡി നയൻ ആണ് കേട്ടോ. ഡി നയൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഡി നയൻ്റെ ഇത് ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതാണ് ട്യൂബർ. രണ്ട് മൂന്ന് ഗ്രോത്ത് ടിപ്പൊക്കെയുള്ള നല്ല ഹെൽത്തി ട്യൂബറാണ്. ഈ ഒരു ട്യൂബർ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ ഡി നയൻ്റെ. ഇനിയിപ്പോൾ കൊറിയർ അയക്കുന്നത് തിങ്കളാഴ്ച ആയിരിക്കുമേ. രാത്രിയായിപ്പോയി വീഡിയോ ഇടാനായിട്ട്. പകൽ കുറച്ചെടുത്തു, ബാക്കി രാത്രിയിലായി പോയിട്ടോ എടുത്തത്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വേണ്ട പ്ലാൻസ് വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. പരമാവധി കോളുകൾ ഒഴിവാക്കണേ. കോളുകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം പ്ലാന്റ് നടുകയോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുകയോ വീഡിയോ എടുക്കുകയോ എന്തെങ്കിലും ഒരു ഇതായിരിക്കും, ആ ഒരു സമയത്തായിരിക്കും കോളുകൾ വരുന്നത്. അത് ചിലപ്പം നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയാനുള്ളവർക്ക്. അപ്പം ചോദിക്കാം, അതൊരു വാട്സപ്പിലൊരു മെസ്സേജായിട്ട് ഇടുക കേട്ടോ. നല്ലപോലെ തിരക്കായിരിക്കും ഈ ഒരു സമയം, വൈകുന്നേരം പകൽ വെയിലായതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയത്തായിരിക്കും നമുക്ക് ഈ ഇത് നടാനും അല്ലെങ്കിൽ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള സമയം എന്ന് പറയുന്നത്. അപ്പം പരമാവധി ഈ ഒരു സമയത്തൊക്കെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും കോൾ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അത് ഒന്ന് മനസ്സിലാക്കുക എല്ലാവരും. ഒത്തിരി മെസ്സേജ് മെസ്സേജ് ഇട്ടാൽ മതി, വെറും നിസ്സാര കാര്യത്തിനാണ് വിളിച്ചു പോകും വിളിക്കുന്നത്. അതൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഫോൺ നോക്കുന്ന ആളാണ്, എപ്പോഴും ഫോൺ നോക്കുകയും റിപ്ലൈ തരികയും ചെയ്യുന്ന ആളാണ്. അപ്പം അന്ന് ഒന്ന് മെസ്സേജ് അയച്ചിടുക കേട്ടോ. ഇത് ഒരുപാട് കോളുകൾ വന്നുകൊണ്ടാണ്.